Hello, welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമുക്ക് ചുരിദാറിനൊക്കെ slit തയ്ക്കാനാണ് കേട്ടോ, സൈഡ് ഓപ്പണ്. അപ്പോൾ ഞാനിതൊരു കസ്റ്റമറിന് വേണ്ടി തയ്ക്കുന്നതാണ്. അപ്പോൾ ലൈനിങ് വെച്ച ചുരിദാറാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് ഒന്ന് മറിച്ചിടാം. അപ്പോൾ ഇതിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗം ദാ ഇവിടെയാണ്. അപ്പോൾ ഈ പോയിന്റിൽ നിന്ന് താഴെ വരെ നമുക്കൊരു ലൈനിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഇഞ്ച് ഓപ്പൺ ഭാഗത്തേക്ക് മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ച് മതി. മുക്കാൽ ഇഞ്ച് എടുക്കുന്നവരുമുണ്ട്, മുക്കാൽ ഇഞ്ച് എടുത്താലും മതി. ഞാനിപ്പോൾ ഒരു ഇഞ്ച് ആണ് എടുക്കുന്നത്. ഒരു ഇഞ്ചിൽ കൂടി പോവരുത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ഇതേപോലെ ഒന്ന് മടക്കി വെക്കാം. ഈ ഒരു ഇഞ്ചിലൊന്ന് മടക്കി പ്രസ് ചെയ്ത് താഴെ വരെ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. താഴെ വരെ മടക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്ന് കുത്തി കൊടുക്കാം. ഞാൻ ഇതിപ്പോൾ കോട്ടൻ്റെ ചുരിദാറായതുകൊണ്ട് ഇത് നന്നായിട്ട് അമർന്നിരിക്കും ഇങ്ങനെ പ്രസ് ചെയ്താൽ. അപ്പോൾ ഇനി ഇതിൻ്റെ അടിയിലെ ഭാഗം, അടിയിലെ തുണി ഇതാ ഇതുപോലെ ഇതിൻ്റെ ഒപ്പം വെച്ചിട്ട് അങ്ങോട്ട് ഒരു ഇഞ്ചിൽ മടക്കി വെക്കാം. ഇങ്ങനെ പിറകോട്ടും ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇങ്ങനെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിന് ഒരു പിരിവോ ചുളിവോ ഒന്നും വരികയില്ല. അപ്പോൾ ഇത് ഞാൻ താഴെ വരെ ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് മടക്കി കൊടുക്കരുത് കേട്ടോ, ഒരു ഇഞ്ച് മാത്രം മതി. മുക്കാൽ ഇഞ്ച് എടുക്കുന്നവർക്ക് അതും നല്ലതാണ്. ഞാനിപ്പോൾ ഒരു ഇഞ്ചാണ് എടുക്കുന്നത്. ഒരു ഇഞ്ചിൽ കൂടാൻ പാടില്ല. പറഞ്ഞാൽ തന്നെ ഞാൻ വീണ്ടും പറയാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ഞാൻ ഇതെങ്ങനെ തയ്ക്കുന്നത് എന്നു ആദ്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിയിൽ നിന്ന് ഇങ്ങനെ മടക്കി ഇങ്ങനെ ഇവിടെ ഈ ലാസ്റ്റ് ഈ മൂല വരെ എത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് മടക്കൊക്കെ നല്ല റെഡിയാക്കി കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇവിടെ വന്നിട്ട് ഇവിടെ നീഡിൽ കുത്തിയിട്ട് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാം, ഇങ്ങോട്ട് തിരിക്കാം. ഈ മടക്കിലേക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ താഴേക്ക് ലാസ്റ്റ് വരെ സ്റ്റിച്ച് ചെയ്താൽ മതി.
അപ്പോൾ മടക്കൊക്കെ അധികം ഉള്ളിലേക്ക് പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. ലാസ്റ്റ് വരെ ഇനി ഞാൻ തയ്ക്കണത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ നിന്ന് തുടങ്ങാം. ഒരേ ലെവലിൽ ഉള്ളിലേക്ക് മടക്കണം, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോവും. അപ്പോൾ അര ഇഞ്ച് ഉള്ളിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ മടക്കിയെടുക്കുന്നത്. ഇനി ഇങ്ങോട്ട് തയ്ക്കാം. ഈ ലാസ്റ്റിലെത്തുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ വിടർത്തി കൊടുക്കണം തുണി. എന്നിട്ട് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ നിർത്തണം. എന്നിട്ട് ഈ പോയിന്റിൽ നിർത്താം. എന്നിട്ട് സൂചി കുത്തി നിർത്തിയിട്ട് ഇങ്ങോട്ട് തിരിക്കണം. സൂചി ഒരിക്കലും പൊന്തിക്കരുത് കേട്ടോ. ഇനി സ്ട്രൈറ്റായിട്ട് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് വീണ്ടും താഴേക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് ഇത് നല്ല സൂപ്പറായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഒരു നല്ലൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡിലും ഒന്ന് അറ്റത്തു കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് താഴെ വരെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മറ്റേ ഭാഗവും ഞാൻ തയ്ച്ചെടുക്കും. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ രണ്ട് സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.